നിങ്ങളുടെ HbA1c കൂടുതലാണോ? അത് കുറക്കാനൊരു 3 ടിപ്പ് പറഞ്ഞു തരട്ടെ. സിമ്പിളായിട്ടുള്ളൊരു 3 ടിപ്പ്. ഒന്ന്, ഇന്നത്തോടെ മധുരം കഴിക്കില്ല എന്നുള്ളൊരു തീരുമാനം എടുക്കുക, അത് പ്രാവർത്തികമാക്കുക. തൊടാൻ പാടില്ല. അത് ചായയിലിടുന്ന മധുരമായിക്കോട്ടെ, ജ്യൂസിലിടുന്നതായിക്കോട്ടെ, മിഠായികളായിക്കോട്ടെ, ഐസ്ക്രീം, പിന്നെ ലഡു, ജിലേബി പോലുള്ള പലഹാരങ്ങളായിക്കോട്ടെ, കല്യാണത്തിന് പോയാൽ കിട്ടുന്ന പുഡിംഗ് ആയിക്കോട്ടെ, എല്ലാ ടൈപ്പ് മധുരവും ഇന്നത്തോടെ നിർത്തുക. നമ്പർ 2, ശർക്കര വിട്ടുട്ടോ. ചില ആൾക്കാർ ശർക്കര ഹലാലാന്നും പറഞ്ഞിട്ട് അങ്ങനെ നടക്കുന്നുണ്ട്. ശർക്കരയും നമ്മൾ ഒഴിവാക്കണം, അതും ഒഴിവാക്കുക കേട്ടോ. ഇനി നമ്പർ 2, ഇപ്പം നമ്മൾ കഴിക്കുന്ന ചോറ് പോലത്തെ അരിഭക്ഷണങ്ങൾ, അതിൽ ചോറ് പെടും, ചപ്പാത്തി പെടും, പിന്നെ ദോശ പെടും, കിഴങ്ങ് വർഗ്ഗങ്ങളും പെടും കേട്ടോ. അതൊക്കെ അരിഭക്ഷണത്തിനോട് തുല്യമായിട്ടുള്ള സാധനങ്ങളാണ്. അതൊക്കെ പകുതി, ഇപ്പം കഴിക്കുന്നതിൻ്റെ പകുതിയാക്കുക. ഇനി ഇപ്പം കഴിക്കുന്നതിൻ്റെ പകുതിയേ കഴിക്കുള്ളൂ എന്ന് തീരുമാനം എടുക്കുക. 4 ദോശ കഴിക്കുന്ന ആളാണെന്നുവെച്ചെങ്കിൽ 2 ദോശയാക്കുക. ഇത്ര ചോറ് കഴിക്കുന്ന ആളാണെന്നുവെച്ചെങ്കിൽ ഇത്രയാക്കുക. ചെയ്യാൻ പറ്റുമോ? അപ്പോൾ വിശക്കൂലേ എന്ന് ചോദിക്കും നിങ്ങളെ. വിശക്കൂലേ, പട്ടിണി കിടക്കണ്ടേ, വിശക്കൂലേ എന്നൊക്കെ ചോദിക്കും. പട്ടിണി കിടക്കണം എന്നല്ല പറയണത്. നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുന്നത് അതിൻ്റെ പകരം കഴിക്കാം. ഇലക്കറികൾ കൂട്ടാം, ചെറുപയർ, കടല, പരിപ്പ് ഐറ്റംസ് കൂട്ടാം, ഇറച്ചി മീനൊക്കെ നിങ്ങൾക്ക് വേവിച്ചിട്ട് കറി വെച്ചിട്ടൊക്കെ കഴിക്കാം. അതിൻ്റെയൊക്കെ അളവ് കൂട്ടുക, സാലാഡിൻ്റെ അളവ് കൂട്ടുക. അപ്പോൾ അരിഭക്ഷണം കുറക്കുക, ഈ പറഞ്ഞ സാധനങ്ങൾ കൂട്ടുക. അതാണ് നമ്പർ 2. നമ്പർ 3, ദിവസം ഒരു 40 മിനിറ്റ് അല്ലെങ്കിൽ അരമണിക്കൂറെങ്കിലും ശരീരം വേർക്കുന്ന വ്യായാമങ്ങൾ എന്തെങ്കിലും ചെയ്യുക. സൈക്ലിംഗ് ആയിക്കോട്ടെ, പിന്നെ അതേപോലെ തന്നെ ട്രെഡ്മില്ലിൽ ഉള്ള ഓട്ടം ആയിക്കോട്ടെ, അല്ലെങ്കിൽ ചുമ്മാ ഓട്ടോ നടത്തം എന്തെങ്കിലും ആയിക്കോട്ടെ കേട്ടോ. ശരീരം വേർക്കുന്ന രീതിയിൽ ഒരു അരമണിക്കൂർ എക്സസൈസ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ HbA1c കുറയും.